നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ Kylian Mbappe ക്ക് ഇത് നല്ല കാലമല്ല. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരുന്നു. പിന്നെ ഒരു കളിയിൽ മികച്ചൊരു ഗോളടിച്ചു തിരികെ വന്നു എന്ന് തോന്നിപ്പിച്ചെങ്കിലും വീണ്ടും പെനാൽറ്റി മിസ് ചെയ്തു. തീർച്ചയായിട്ടും വിമർശനങ്ങൾ വീണ്ടും ഉയർന്നു വരികയാണ്. Mbappe യുടെ പെനാൽറ്റി നമ്മൾ കണ്ടല്ലോ, ലിവർപൂളിനെതിരെ പെനാൽറ്റി മിസ് ചെയ്തത്, അത് റയലിന് വലിയ തിരിച്ചടിയുണ്ടാക്കി. ഇന്നലെ അത്ലറ്റിക് ക്ലബിനെതിരെയും അദ്ദേഹം പെനാൽറ്റി മിസ് ചെയ്തു. എങ്ങനെയാണ് ആ പെനാൽറ്റി തടഞ്ഞിട്ടത് എന്ന് ഇപ്പോൾ അത്ലറ്റിക് ക്ലബിൻ്റെ ഗോൾ കീപ്പർ പറയുന്നുണ്ട്. വെറുതെ അങ്ങ് തടഞ്ഞിട്ടതല്ല, കൃത്യമായിട്ട് പണി കൊടുത്തതാണ്. നോക്കുക, അവരുടെ ഗോൾ കീപ്പർ ഹുലൻ അഗിറസബാല കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകൾ, Mbappe അവൻ ഒരു ടോപ്പ് പ്ലെയറാണ്, ടോപ്പ് ടോപ്പ് പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ പെനാൽറ്റികൾ ഞാൻ നന്നായിട്ട് വീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ് തടയുക എന്നുള്ളത്. പക്ഷേ ലിവർപൂളിനെതിരെയുള്ള ആ പെനാൽറ്റി ഉണ്ടല്ലോ, അത് ഞാൻ വീണ്ടും വീണ്ടും കണ്ടിരുന്നു. സോ ഞാൻ വിശ്വസിച്ചു അതേ സൈഡിലേക്ക് തന്നെ വീണ്ടും Mbappe ഷോട്ട് തീർക്കുമെന്ന്. എൻ്റെ ആ ഗസ് ശരിയായി. അങ്ങനെയാണിത് തടഞ്ഞിട്ടിരിക്കുന്നത്. സോ വർക്ക് ചെയ്ത് തന്നെ ചെയ്തതാണെന്നർത്ഥം, കൃത്യമായിട്ട് വർക്ക് ചെയ്തതാണ്. Mbappe യെ എങ്ങനെ പൂട്ടണം, Mbappe പെനാൽറ്റി എടുക്കാൻ വരുമ്പോൾ ലിവർപൂളിനെതിരെയുള്ള പെനാൽറ്റി എങ്ങോട്ടേക്കാണ് അടിച്ചത് അത് തന്നെ ഊഹിച്ചു, അങ്ങനെ തന്നെ സേവ് ചെയ്തെടുത്തു എന്ന് ഹുലൻ അഗ്രസബാല പറയുന്നു. Mbappe യെ സംബന്ധിച്ചിടത്തോളം പെനാൽറ്റി ടെക്നിക്ക് മാറ്റാൻ സമയമായി എന്നൊരു തോന്നൽ ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് പെനാൽറ്റികൾ സേവ് ചെയ്യപ്പെട്ടു. അതിനു മുമ്പുള്ള പതിമൂന്ന് പെനാൽറ്റികളിൽ രണ്ടെണ്ണം മാത്രമാണ് സേവ് ചെയ്തിരുന്നത് എന്ന കാര്യം കൂടി നോക്കുക. സോ Kylian എ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസത്തിനൊരു പ്രശ്നമുണ്ട്. അദ്ദേഹത്തിന് സമയം കൊടുക്കാൻ എന്തായാലും ഇപ്പോൾ കോച്ച് Carlo Ancelotti തയ്യാറാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം അത് പറയുകയും ചെയ്തു, ഒറ്റ പെനാൽറ്റി കൊണ്ട് നമ്മളൊരു താരത്തെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല, അവന് തിരികെ വരാൻ പറ്റുമെന്ന്. ആരാധകരും അതിനെ പ്രതീക്ഷിക്കുന്നു. Kylian തിരികെ വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.